വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് താമരശ്ശേരി രൂപതയിലെ ഇടവകകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ നിർദ്ദേശപ്രകാരം കത്തോലിക്ക കോൺഗ്രസിന്റെയും ഇംഫാമിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. രൂപതാ ആസ്ഥാനമായ താമരശ്ശേരി മേരിമാതാ കത്തീഡ്രലിൽ നിന്ന് വിശ്വാസികൾ പ്രകടനമായി താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെത്തി. കത്തീഡ്രൽ വികാരി ഫാദർ മാത്യു പുളിമൂട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് നരുവേലിൽ, ടോമി കൊച്ചുപുരയ്ക്കൽ, സണ്ണി പൊന്നാമറ്റം, അഡ്വക്കേറ്റ് ജോയ് ഏളംപുളി, തോമസ് വലക്കമറ്റം എന്നിവർ നേതൃത്വം നൽകി.
നാനൂറ്റി എൺപത്തിയെട്ട് പേരാണ് വന്യമൃഗങ്ങളുടെ അക്രമത്തിന് ഇരയായി ജീവൻ നഷ്ടപ്പെട്ടത്. ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറയുന്ന കവിത നമ്മളൊക്കെ പാഠപുസ്തകത്തിൽ കുഞ്ഞുനാളിൽ പഠിച്ചിട്ടുള്ളതാണ്. കർഷകൻ വാഴ നട്ടു, അത് വളർന്നു വരുമ്പോഴും അതിനെ പരിചരിക്കുവാൻ ആഗ്രഹത്തോടെ അവൻ എന്നും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ വിളവെടുക്കാൻ സമയമായപ്പോൾ ജന്മി വന്ന് അത് വെട്ടിക്കൊണ്ടു പോകുന്നു. ഈ കാലഘട്ടത്തില് ജന്മിയും കുടിയാനും സമ്പ്രദായമൊന്നും ഇല്ലെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ചങ്ങമ്പുഴയുടെ വാഴ വാഴക്കുല ഇന്നും ആവർത്തിക്കപ്പെടുകയാണ്. പാവപ്പെട്ട കർഷകൻ രാവും പകലുമില്ലാതെ ചോര നീരാക്കി അധ്വാനിക്കുന്നു. എന്നിട്ടോ വിളവെടുക്കാൻ സമയമാവുമ്പോൾ വന്യമൃഗങ്ങൾ അവയെല്ലാം പിഴുതു മാറ്റുന്നു. ആരോ പറഞ്ഞ ഒരു വാക്യം ഇപ്രകാരമാണ്: അതെ, ഇന്നലെ മരിച്ച നിന്റെ സഹോദരന്റെ രക്തവും മാംസവുമാണ്. ഇനി നിന്റെ രക്തമാംസങ്ങളായിരിക്കും നാളെ നിന്റെ ഉടപ്പിറന്നവരെ വകവരുത്തുവാനുള്ള അവന്റെ കരുത്ത്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.